ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന പുതിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന റെസിപ്പി തന്നെ, എന്നാൽ ഒരു പുതിയതാണ്. ഇതിന് നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് നെയ്യ്, ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന മാതിരി കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്ന കണക്ക് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു മുട്ട, ഇതതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര, മധുരത്തിനാവശ്യമായത് പഞ്ചസാര ഇട്ട് യോജിപ്പിക്കാം. ഞാനിത് 5 ബൗളുകളാക്കി വെച്ചിട്ടുണ്ട്, ബൗളാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്തൊരു ഷേപ്പിലാക്കി എടുക്കും. നമ്മൾ കട്ട് ചെയ്ത് നല്ല ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാം നമ്മൾ ഇതേപോലെ ഒരു ഷേപ്പാക്കി എടുക്കും. എല്ലാം കട്ട് ചെയ്ത് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു പാനടുപ്പത്ത് വയ്ക്കാം. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. മുട്ട ഒരു ചെറിയ പാത്രത്തിൽ നിന്ന് വലിയ പാത്രത്തിലോട്ടാക്കി. എന്നിട്ട് നമുക്കിത് മുക്കി കൊടുക്കാം. എന്നിട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി മടങ്ങിപ്പോയി. തിരിച്ചിട്ട് കൊടുക്കാം.
നമുക്കിത് കോരി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മുക്കി മുക്കി ഓരോന്നിട്ട് കൊടുക്കണം. ഇനി തിരിച്ചിടാം. ഇങ്ങനെ തിരിച്ചിടണം. നമുക്കിതൊന്ന് എടുക്കാം, മതി. ഒന്ന് മുക്കിയെടുക്കാം. മുക്കിയെടുത്തിട്ട് നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് കൊടുക്കാം. തിരിച്ചിടാം. ഇങ്ങനെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കണം. ഇനി തീരാറായി. ഒരെണ്ണം കൂടെ നമുക്ക് ചെയ്തെടുത്താൽ മതി. ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു ഐറ്റം തയ്യാറാക്കിയിട്ടുണ്ട്. ഗോതമ്പ് പൊടിയൊക്കെ വെച്ച് ഒരു ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എളുപ്പത്തിൽ തയ്യാറാക്കാം. ഗോതമ്പ് പൊടിയും ഒരു മുട്ടയും മതി. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.